ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും ഭരണഘടനയ്ക്ക് ഭീഷണിയായി രാജ്യം ഭരിക്കുന്ന സവർണ ഫാസിസ്റ്റ് ഭരണകൂടം ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കുന്ന ഡോക്ടർ ടി.എം. തോമസ് ഐസക്കിന് നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി അങ്ങയുടെ ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കണമെന്ന് ഈ വാഹനത്തിന്
ഈ നാടിന്റെ ജനപ്രിയ സാരഥി സഖാവ് ഡോക്ടർ ടി.എം. തോമസ് ഐസക് ഇന്നലകളിൽ സാംസ്കാരിക കേരളത്തിൽ വികസന പ്രവർത്തനങ്ങൾക്ക് കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് ഈ നാടിനെ ചേർത്ത് പിടിച്ച ഈ നാടിന്റെ പ്രിയങ്കരനായ സഖാവ് ടി.എം. തോമസ് ഐസക് തന്നെയാകട്ടെ നാളുകളിൽ നമ്മുടെ നാടിനെ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് നയിക്കുവാൻ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം, വളരെ അഭിമാനപുരസരം ആബാലവൃദ്ധം ജനങ്ങളും അണിനിരക്കുന്ന ഈ പോരാട്ട വീതിയിൽ ഏവരും അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി സഖാവ് ഡോക്ടർ ടി.എം. തോമസ് ഐസക്കിനെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. വർഗീയതയുടെ ഭീകര സമൂഹമണിഞ്ഞ വൈതാളികൾക്ക് RSS BJP നടത്തുന്ന ഉചിതമായ ഈ നാടിനെ നശിപ്പിക്കുന്ന പോരാട്ടത്തിനെതിരായിട്ട് ചോരയും നീരും കൊടുത്ത് കടന്നു വരുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം വളരെ അഭിമാനപൂർവ്വത്തോടുകൂടി പറയുന്നു, ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ, ഈ നാടിന് വേണ്ടി വർഗീയതയ്ക്കെതിരെ ഇന്ത്യൻ പാർലമെന്റിൽ ഒരു പോരാട്ടത്തിൽ പോർക്കളങ്ങളിൽ ഈ നാടിന്റെ നാവായി നിൽക്കുവാൻ സഖാവ് തോമസ് ഐസക്കിനെ അനുഗ്രഹിക്കണമേ എന്ന് കാഞ്ഞിരപ്പള്ളി ആവാളവൃത്തം ജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയ ജാതി ചിന്തകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് അണിചേരാം ഇടതുപക്ഷത്തിനൊപ്പം. മതന്യൂനപക്ഷങ്ങൾക്കെതിരായി വരുന്ന കടന്നാക്രമണങ്ങൾക്കെതിരെ ശക്തമായി പോരാടിക്കുവാൻ വേണ്ടി പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ നെടുനായകത്വം വഹിക്കുന്നതിന് വേണ്ടി സഖാവ് TM Thomas ഐസക്കിനെ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് ഈ നാട്ടിലെ ഏറ്റവും ബഹുമാന്യനായ വോട്ടർമാർ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇടതുപക്ഷത്തോടൊപ്പം അണിനിരക്കണമെന്ന്.
തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. കേരളക്കരയാകെ ആഞ്ഞടിക്കുവാൻ പോകുന്ന ഇടതുപക്ഷ രാഷ്ട്രീയ കൊടുങ്കാറ്റിൽ പത്തനംതിട്ടയും ഉൾപ്പെടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പത്തനംതിട്ടയിൽ തരംഗമായി മാറിയ കേരളത്തിന്റെ വികസന നായകൻ ഡോക്ടർ TM Thomas ഐസക്കിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കേരളക്കരയാകെ ആഞ്ഞടിക്കുവാൻ പോകുന്ന ഇടതുപക്ഷ രാഷ്ട്രീയ കൊടുങ്കാറ്റിൽ പത്തനംതിട്ടയും ഉൾപ്പെടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പത്തനംതിട്ടയിൽ തരംഗമായി മാറിയ കേരളത്തിന്റെ വികസന നായകൻ, കിഫ്ബി പദ്ധതിയിലൂടെ 7000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പത്തനംതിട്ടയിൽ രൂപം നൽകിയ ഡോക്ടർ TM Thomas Isaac, കേരളത്തിന്റെ നാല് അതിർത്തികൾക്കുള്ളിൽ ചന്തമുള്ള റോഡുകളും പാലങ്ങളും നിർമ്മിച്ച ഡോക്ടർ TM Thomas Isaac, കേരളത്തിലെ സർക്കാർ സ്കൂളുകളും ക്ലാസ് മുറികളും ഹൈടെക് ആക്കി മാറ്റിയ ഡോക്ടർ TM Thomas Isaac, ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിച്ച ഡോക്ടർ TM Thomas Isaac, പത്തനംതിട്ടയിൽ തരംഗമായി കേരളത്തിന്റെ വികസന നായകൻ TM Thomas Isaac.
വാലിബ് കടന്നു വരികയാണ്. 1000 തൊഴിലാളിമാരുടെ നേതൃത്വത്തോടുകൂടി ഈ നാടിന്റെ പ്രിയപുത്രൻ സഖാവ് ടി.എം. തോമസ് ആളുകളുടെ പറമ്പിലെ പണിയെടുക്കുന്ന പത്തനംതിട്ടയും കർഷക തൊഴിലാളികളെയും പരമ്പരമായ ആലപ്പുഴയുടെ സഖാവ് തോമസ് ഐസക് പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ ഈ നാടിനെ ഇന്നലെ കണ്ടുകൊണ്ടുപോയ വികസന പ്രവർത്തനങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഇതാ കടന്നു വരികയാണ്. നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് ടി.എം. തോമസ് ഐസക്കിനെ വിജയിപ്പിക്കണമെന്ന് ഈ നാട്ടിലെ ജനത്തോട് വോട്ടർമാരോട് സവിനയം അഭ്യർത്ഥിക്കുകയാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം, അതാണ് പത്തനംതിട്ടയുടെ മോചനത്തിന്റെ ചിഹ്നം. സാർവദേശിക തൊഴിലാളി വർഗത്തിന്റെ കൊടിയടയാളമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തി
പ്രിയപ്പെട്ടവരെ, നമ്മുടെ താളമേളങ്ങൾ അവസാനിപ്പിക്കണം.
ഈ നാടിന്റെ
നമ്മുടെ താളമേളങ്ങൾ അവസാനിപ്പിക്കണം.
ചേർത്ത് പിടിച്ച
നമ്മുടെ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്.
പത്തനംതിട്ടയുടെ എംഎൽഎ കടന്നു വരുമ്പോൾ
ബഹുമാന്യരായ
അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി സഖാവ് തോമസ് ഐസക്കിനെ ഒന്നിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
സ്നേഹിതരെ, നമ്മുടെ ബൈക്കിൽ വന്നിട്ടുള്ള ആളുകൾ അനുസരണയോടുകൂടി നിൽക്കണം. ബൈക്ക് റേസിംഗ്
ഒരു കാലം ബ്രണ്ണൻ കോളേജിലെ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ കാലം. അറിയില്ലെങ്കിൽ പഴയ RSSകാരോട് ചോദിക്കണം. അന്ന് ഉയർത്തിപ്പിടിച്ച പരിപാടികളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. അന്ന് നീ.